തിരൂർ എം ഇ എസ് വജ്ര ജൂബിലിയുടെ ഭാഗമായി എംഇഎസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
MES സംസ്ഥാന തലത്തിൽ നമ്മുടെ വജ്ര ജൂബിലിയുടെ ഭാഗമായിട്ട് MESൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ സെമിനാറുകൾ നടത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ മൂന്ന് താലൂക്കുകളിലായിട്ട്, അതായത് തിരൂര്, പെരിന്തൽമണ്ണ, നിലമ്പൂര് എന്നിവിടങ്ങളിലായിട്ട് നമ്മൾ മറ്റേ സെമിനാറുകൾ നടത്തുകയാണ്.
മേഘ സെമിനാർ
പ്രധാന വിഷയങ്ങൾ, വ്യത്യസ്തമായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ നേതാക്കന്മാരൊക്കെ ഉൾപ്പെടുത്തി ഒരു മറ്റേ സെമിനാർ നടത്തുകയാണ്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം എന്ന് വേണമെങ്കിൽ പറയാം, മലപ്പുറം ജില്ലയിൽ തിരൂരിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഈ വരുന്ന 25-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് മറ്റേ അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ സംസ്ഥാന പ്രസിഡൻറ്റ് ഫസൽ ഗഫൂർ നിർവഹിക്കുകയാണ്. അന്ന് ഈ മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ എന്ന വിഷയമാണ് തിരൂരിലെ സെമിനാറിലെ നമ്മളെ മുഖ്യ വിഷയം.
മുഖ്യ വിഷയം.
അതിൽ രണ്ട് ഗസ്റ്റുകളായത്, ഒന്ന് നമ്മളെ മുൻ MLA K advocate KNA Khader, അതുപോലെ ഡോക്ടർ PJ Vincent തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് MESൻ്റെ നേതാക്കന്മാരും പങ്കെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ വിഷയം, ഈ സെമിനാറിൻ്റെ മറ്റേ കാര്യങ്ങൾ. അത് മറ്റുള്ള ജില്ലകളിലും കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ സെമിനാറുകൾ നടത്തുന്നുണ്ട്. അതിൻ്റേതായ പ്രത്യേക മറ്റേ അവതാരകരും അതിന് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് പ്രമുഖമായ വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അപ്പം തിരൂരിൽ ആണ് അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ എല്ലാവരും ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് പ്രത്യേകിച്ച് മീഡിയാസ് അതിന് മറ്റേ അവരുടെ എല്ലാ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ജില്ലാ സെക്രട്ടറി ഉണ്ട് ഇവിടെ, മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉമ്മർ ഗുരുക്കൾ അത് വിഷയങ്ങളും.
പ്രത്യേകിച്ച് നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുത്തത് ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല മാറ്റങ്ങളും നമുക്കറിയാം. നമ്മുടെ ചരിത്രങ്ങളൊക്കെ മാറ്റി എഴുതിക്കൊണ്ട് സിലബസുകളിൽ വലിയ സമൂലമായ മാറ്റങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ചരിത്രത്തെയും മറ്റും വളച്ചൊടിച്ചുകൊണ്ട് സിലബസുകളിൽ വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വിഷയം തിരൂരിൽ പ്രധാനമായും എടുക്കാനുള്ള കാരണം. അതിന് തന്നെ പ്രഗത്ഭരായ ഇതേക്കുറിച്ചൊക്കെ കാര്യമായി സംസാരിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട നമ്മുടെ മുൻ MLA KNA Khader അവറുകളും അതുപോലെ PJ Vincent അവറുകളൊക്കെയാണ് അതിനകത്ത് കാര്യമായിട്ട് വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്നത്. ഞങ്ങളുടെ MESൻ്റെ ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. എല്ലാ പൊതുജനങ്ങൾക്കും അതിലേക്ക് പ്രവേശനമുണ്ട്. വിവിധ മത രാഷ്ട്രീയ സംഘടനകളെ ഞങ്ങൾ ഈ സെമിനാറിലേക്ക് വളരെ ആർദ്രത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും പങ്കെടുക്കാം. സമകാലിക വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ ജനവിഭാഗങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അത്രമാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ, പ്രത്യേകിച്ച് ആരോഗ്യ രംഗങ്ങളിൽ ജനങ്ങളെ സാധാരണക്കാരോടൊപ്പം സഞ്ചരിക്കാൻ MESന് കഴിഞ്ഞ 60 വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. MESന് 60 വയസ്സ് കഴിഞ്ഞു. അതോടൊപ്പം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, MESൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് MESൻ്റെ സാധാരണ താഴെക്കെട്ടിലേക്ക് MESൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിലെ ഒരു താലൂക്കിൽ 10 CBSE സ്കൂളും 10 MES യൂണിറ്റുകളും വിഭാവനം ചെയ്തുകൊണ്ട് അന്ന് നേതൃത്വം നൽകിയ ഒരു കൂട്ടം ശക്തമായ നേതാക്കളുടെ പ്രവർത്തന ഫലമാണ് ഇന്ന് തിരൂരിലും തിരൂർ താലൂക്കിലെ ഇതര പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന CBSE സ്കൂളുകൾ. ഖേദം, ദുഃഖത്തോടു കൂടി പറയുകയാണ്, അതിന് നേതൃത്വം നൽകിയ പല നമ്മുടെ സഹപ്രവർത്തകരും ഇന്ന് നമ്മളൊപ്പം ഇല്ല. ഏതായാലും MESൻ്റെ ഈ ജൈത്രയാത്രയിൽ തിരൂരിലെ പ്രസ് പീപ്പിളിൻ്റെ എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
വർത്തമാന ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുമ്പോൾ സാഫ്രണൈസേഷൻ ഓഫ് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ കാവ്യവൽക്കരിച്ചുകൊണ്ട് ചരിത്ര യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി ഇപ്പോൾ പല പരിഷ്കാരങ്ങളുടെ പേരിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരേണ്ട പൊതുസമൂഹം, നിങ്ങൾക്കറിയാം, വിദ്യാർത്ഥികളെന്ന് പറയുന്നത് ഈ രാജ്യത്തെ നയിക്കേണ്ടവരാണ് നാളെ. അവർക്ക് യഥാർത്ഥ വിദ്യാഭ്യാസം നൽകുന്നതിന് പകരം എല്ലാ ചരിത്രങ്ങളും വളച്ചൊടിച്ചുകൊണ്ടുള്ള പ്രവണതയാണ് ഇന്ന് രാജ്യം നേരിടുന്നത്. അപ്പോൾ അതിനൊക്കെ എതിരെ യഥാർത്ഥ വിദ്യാഭ്യാസം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക, ചരിത്രം എന്താണെന്ന് വിദ്യാർത്ഥികളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മതേതര വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, ആ എഡ്യൂക്കേഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് MES ജില്ലയിലെ 3 താലൂക്കുകൾ സെലക്ട് ചെയ്തുകൊണ്ട് സെമിനാറുകൾ സംഘടിപ്പിക്കുകയാണ്. അതിൽ തിരൂരിലെ സെമിനാർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിലാണ്. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂറാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നിങ്ങളെ പ്രസ് പീപ്പിളിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ നിസ്സീമമായ സഹകരണം ഇതിന് വേണം. ആ പരിപാടി വൻ വിജയമാക്കണം. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന പരിപാടിയാക്കി മാറ്റണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. Thank.
ഈ വരുന്ന വെള്ളിയാഴ്ച 26-ാം തീയതി
25-ാം തീയതി.
25-ാം തീയതി 2:30 നടക്കുന്ന സെമിനാറിലേക്ക് മതേതര വിദ്യാഭ്യാസത്തിൻ്റെ വെല്ലുവിളികൾ എന്ന വിഷയം ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണെന്ന് അതിലേക്ക് ഈ നാട്ടിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പരിപാടി ഒരു സംസ്ഥാനതല പരിപാടിയായിട്ടാണ് ആദ്യമായിട്ട് 3 പ്രോഗ്രാമുകളാണ് ജില്ലയിൽ നടക്കുന്നതെങ്കിലും കൂടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ തിരൂരാണ് ഈ പരിപാടി നടക്കുന്നത്. അതിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അല്ലെങ്കിൽ ദൃശ്യമാധ്യമ പത്രപ്രവർത്തകർ ഞങ്ങളെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ പിന്തുണയും അതിനുള്ള എല്ലാ പ്രോത്സാഹനവും നൽകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. That's all.
നമ്മുടെ സമൂഹത്തിൻ്റെ നവോത്ഥാന ജാഗരണത്തിന്, നവോത്ഥാന വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ നേതൃത്വത്തിലുള്ള MESൻ്റെ കേരളത്തിൽ നടത്തപ്പെടുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ട്, ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ തിരൂരാണ് സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ ഈ വരുന്ന 25-ാം തീയതി വെള്ളിയാഴ്ച ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് 2:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രദേശത്തെ മതനിരപേക്ഷ സമൂഹത്തിലെ എല്ലാവരും ഈ പരിപാടി, മതനിരപേക്ഷ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വിശ്വസിക്കുന്ന, മതേതരത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും ഈ പരിപാടി വിജയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.